കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഉച്ചകഴിഞ്ഞ് കോട്ടയത്ത് എത്തിച്ച മൃതദേഹം കോട്ടയം മന്ദിരം ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റി. നാട്ടുകാരും ബന്ധുക്കളുമടക്കം വൻ ജനാവലിയാണ് ഇവിടെ കാത്തുനിന്നിരുന്നത്. സ്റ്റെഫിന്റെ സംസ്കാരം തിങ്കളാഴ്ച വൈകുന്നേരം നടക്കും. പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെ മൃതദേഹം പുഷ്പഗിരി ആശുപത്രി മോർച്ചറിയിലെത്തിക്കും. സംസ്കാരം തിങ്കളാഴ്ച നടക്കും. ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെ മൃതദേഹം കുറിച്ചിയിലെ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കും. ശ്രീഹരിയുടെ സംസ്കാരം ശനിയാഴ്ച വീട്ടുവളപ്പിൽ നടക്കും. സ്റ്റെഫിന്റെ വസതിയിൽ എത്തിയ മന്ത്രി വി എൻ വാസവൻ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു.
നമ്മുടെ നാടിനെ നടുക്കിയ ഏറ്റവും വലിയ ദുരന്തം, വളരെ ഞെട്ടലോടുകൂടിയായിരുന്നു ഈ വാർത്ത നമ്മളെല്ലാം ശ്രവിച്ചത്. ആദ്യം കേട്ടപ്പോൾ ഉണ്ടായതിനേക്കാൾ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും മരണത്തിൻ്റെ നമ്പരുകൾ കൂടി. ആകെ അൻപത് പേർ മരിച്ചതിൽ ഇരുപത്തിമൂന്ന് പേരും മലയാളികൾ. അതിൽ മൂന്ന് പേർ നമ്മുടെ കോട്ടയം ജില്ലക്കാരാണ്. ഒരാൾ എനിക്കിപ്പോൾ അയൽവാസി കൂടിയാണ്. ഏറെ വിഷമത്തോടും വേദനയോടും കൂടിയാണ് ആ വാർത്തകൾ നമ്മളെല്ലാം കേട്ടത്, അതിൻ്റെ ഉള്ളടക്കങ്ങൾ മനസ്സിലാക്കിയത്. സംസ്ഥാന ഗവൺമെൻറ് ഈ വിഷയത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി അടിയന്തര ക്യാബിനറ്റ് യോഗം ഇന്നലെ ചേരുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് വിദേശ മന്ത്രാലയങ്ങളിൽ എടുക്കേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യർത്ഥന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നിമിഷങ്ങൾ തന്നെ ഉണ്ടായി. ചീഫ് സെക്രട്ടറി ഈ വിഷയമെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. നോർക്ക ഈ വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും കുവൈറ്റുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരുന്നു. കേന്ദ്രത്തിലെ വിദേശകാര്യ സഹമന്ത്രി തന്നെ കുവൈറ്റിൽ എത്തിച്ചേരുന്ന സ്ഥിതിയുണ്ടായി. അക്കൂട്ടത്തിൽ സംസ്ഥാനത്തുനിന്നൊരു മന്ത്രി കൂടി പോകണമെന്ന് ഞങ്ങൾ അടിയന്തര ക്യാബിനറ്റ് കൂടി തീരുമാനിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ പോകുന്നതിന് വേണ്ടി നിയോഗിക്കുകയുണ്ടായി.
പ്രധാനമായും അവിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ ഉൾപ്പെടെ കൂടുതൽ വിദഗ്ധ ചികിത്സ നമ്മുടെ നാട്ടിലെത്തിച്ച് നടത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അടിയന്തരമായി പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ള വിഷമകരമായ സാഹചര്യം. എന്നിരുന്നാലും ക്യാബിനറ്റ് ഈ വിഷയത്തിൽ തുടർന്നുള്ള നടപടികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ തന്നെ ബോഡി എത്തിച്ചേരുമ്പോൾ അത് ഏറ്റുവാങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങൾ, കേരളത്തിലെ ഓരോ വീടുകളിലും പ്രത്യേക ആംബുലൻസിൽ ഈ ബോഡി എത്തിക്കാനുള്ള സംവിധാനങ്ങൾ, ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യാനുള്ള മറ്റ് ക്രമീകരണങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് തീരുമാനിച്ച് ഇടപെടുകയുണ്ടായി.
News desk Youtalk.